ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറങ്ങിയ കേരള ക്രൈം ഫയൽ എന്ന സീരീസിന്റെ നാലാമത്തെ എപ്പിസോഡാണ്. പറ്റുമെങ്കിൽ മുന്നത്തെ എപ്പിസോഡുകൾ കണ്ടിട്ട് വരിക. സ്വപ്നയുടെ കൊലപാതകത്തിന് ശേഷമുള്ള നാലാം ദിവസം റെയിൽവേ പാളത്തിനോട് ചേർന്നുള്ള ഒരു ലോഡ്ജിൽ ഒരാൾ കുളിച്ച് മുടി ചീകി റൂം പൂട്ടി ഒരു കവറുമായി ലോഡ്ജിന് താഴേക്കിറങ്ങി റിസപ്ഷനിസ്റ്റിന്റെ കയ്യിൽ റൂമിന്റെ ചാവിയും ഏൽപ്പിച്ച് അയാളോട് യാത്രയും പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നു. റിസപ്ഷനിസ്റ്റ് രജിസ്റ്റർ എടുത്ത് ഷിജു പാറയിൽ വീട് നീണ്ടകര എന്ന അഡ്രസ്സിന് നേരെ മാർക്ക് ചെയ്യും. കൊച്ചിയിൽ എ സി പി ഓഫീസിലെ മീറ്റിംഗിൽ സ്വപ്നയുടെ കൊലപാതകത്തിന്റെ ഇതുവരെയുള്ള കണ്ടെത്തലുകൾ സി ഐ കുര്യൻ ഡീറ്റെയിലായി പറയും. കുര്യൻ തുടർന്നു, യാത്രക്കാരുടെ ഡീറ്റെയിൽസ് എല്ലാം എഴുതിയെടുത്ത ശേഷം ആ ബസ് സ്റ്റേഷനിൽ നിന്നും വിട്ടയച്ചു. ഷിജു ആ ബസ്സിലുണ്ടെന്ന് മനസ്സിലാക്കി അതിന്റെ പിന്നാലെ പോയെങ്കിലും ആ ബസ് എറണാകുളം സ്റ്റാൻഡിലെത്തിയതിനാൽ ഷിജു എവിടെയാണ് ഇറങ്ങിയത് എന്ന് ഒരു പിടിയും കിട്ടിയില്ല. ഇതെല്ലാം കേട്ടതിന് ശേഷം എസ് പി ചോദിച്ചു, ലോഡ്ജിൽ കൊടുത്ത സെയിം ഫേക്ക് അഡ്രസ് എന്തിനായിരിക്കും അവൻ സ്റ്റേഷനിൽ വന്നപ്പോഴും കൊടുത്തത്? ഏതെങ്കിലും പോലീസുകാരന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു എങ്കിൽ പിടിക്കപ്പെടില്ലായിരുന്നോ? ഇത് കേട്ട എസ് ഐ മനോജ് പറഞ്ഞു, മിക്കവാറും സ്വപ്ന മരണപ്പെട്ടത് അവൻ അറിഞ്ഞിട്ടുണ്ടാകില്ല. ബോധം പോയെന്ന് മാത്രമേ കരുതിയിട്ടുണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ അയാൾ ഒന്നിനെയും പേടിക്കാത്ത ഒരു സൈക്കോ ആയിരിക്കണം. അതേസമയം കോൺസ്റ്റബിൾ സുനിലും വിനുവും ആ നാട്ടിലെ സകല ലോഡ്ജുകളും കയറിയിറങ്ങും. പല ലോഡ്ജുകളിൽ നിന്നും ഷിജു പാറയിൽ വീട് നീണ്ടകര എന്ന ഫേക്ക് അഡ്രസ് മാത്രമേ കിട്ടൂ. അല്ലാതെ മുന്നോട്ട് പോകാനായിട്ട് ഷിജുവിനെ പറ്റിയുള്ള യാതൊരു ഡീറ്റെയിൽസും അവർക്ക് കിട്ടില്ല. അവിടെ നിന്ന് സീൻ കട്ടായി. ഷിജു തന്നെ കൊല്ലുമോ എന്നുള്ള സിറ്റി ഹോട്ടലിലെ കരീമിന്റെ ഭയം കൂടിക്കൂടി വന്നു. ഒരു നിഴൽ കണ്ടാൽ പോലും അയാൾ ഭയപ്പെടാൻ തുടങ്ങി. കരീം തന്റെ കൂടെയുള്ള സ്റ്റാഫിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ എന്തായാലും ഷിജുവിനെതിരെ കേസ് കൊടുക്കാൻ തീരുമാനിച്ചു. സ്റ്റാഫ് കരീമിനോട് പറഞ്ഞു, അതെന്തായാലും നന്നായി. നിങ്ങൾക്കറിയാവുന്ന അവന്റെ ഫോൺ നമ്പരും അഡ്രസ്സും വെച്ച് പോലീസിൽ ഒരു പരാതി എഴുതി കൊടുക്കുക. കരീം തനിക്കറിയാവുന്ന ഷിജുവിന്റെ ഡീറ്റെയിൽസ് എല്ലാം വെച്ച് ഒരു പരാതി എഴുതും. അപ്പോഴേക്കും ലോഡ്ജുകളെല്ലാം കയറിയിറങ്ങി ക്ഷീണിച്ച് ഒരു കുപ്പി കുടിവെള്ളം വാങ്ങാനായി കോൺസ്റ്റബിൾ സുനിലും വിനുവും കരീമിന്റെ ഹോട്ടലിലേക്ക് വരും. പോലീസുകാർ വെള്ളം കുടിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് ഷിജുവിന്റെ കാര്യം കരീമിന് ഓർമ്മ വന്നത്. ഉടൻ തന്നെ ഷിജുവിനെ കുറിച്ച് എഴുതിയ പരാതി പുറത്തെടുത്ത ശേഷം കോൺസ്റ്റബിൾ സുനിലിനോട് പറഞ്ഞു, സാർ, എനിക്കൊരു വധഭീഷണിയുണ്ട്. അയാളെക്കുറിച്ച് എനിക്കറിയാവുന്ന ഫുൾ ഡീറ്റെയിൽസ് എഴുതിയ പരാതിയാണിത്. സുനിൽ ആ പരാതി വാങ്ങിക്കുമെങ്കിലും വായിച്ചു നോക്കാതെ സൗമ്യതയോടെ പറഞ്ഞു, ഞങ്ങൾ നോർത്ത് സ്റ്റേഷനിലെ പോലീസുകാരാണ്. ഈ ഏരിയ വരുന്നത് ഇടപ്പള്ളി സ്റ്റേഷൻ പരിധിയിലാണ്. അതിനാൽ ഇടപ്പള്ളി സ്റ്റേഷനിൽ പോയി വേണം പരാതി കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞ് കരീം എഴുതിയ പരാതി തിരിച്ചു കൊടുത്ത ശേഷം അവർ അവിടെ നിന്ന് പോകും. അതേസമയം എസ് ഐ മനോജും കോൺസ്റ്റബിൾ പ്രദീപും മറ്റ് ചില ലോഡ്ജുകളിലെ രജിസ്റ്റർ പരിശോധിക്കും. അങ്ങനെ പരിശോധിച്ച ഒരു ലോഡ്ജിലെ രജിസ്റ്ററിൽ ഷിജുവിന്റെ അഡ്രസ്സ് മനോജ് ശ്രദ്ധിക്കും. അതുകൊണ്ട് തന്നെ ആ ലോഡ്ജിലെ പഴയ രജിസ്റ്ററുകളെല്ലാം മനോജ് പരിശോധിക്കും. രണ്ടായിരത്തി എട്ടിലെ പഴയ രജിസ്റ്ററിൽ നിന്നും ഷിജുവിന്റെ അഡ്രസ്സിനൊപ്പം ഒരു ഫോൺ നമ്പർ കൂടി മനോജിന് കിട്ടും. മനോജ് ആ നമ്പർ ഫോട്ടോ എടുക്കും. മനോജും പോലീസുകാരും ലോഡ്ജിൽ നിന്ന് കിട്ടിയ നമ്പറിന്റെ കോൾ ഡീറ്റെയിൽസ് എടുക്കാനായി പോകുന്ന വഴിക്ക് മനോജിന്റെ ഭാര്യയുടെ അച്ഛൻ ഇന്ത്യൻ കോഫി ഹൗസിൽ ഉള്ളതിനാൽ അദ്ദേഹത്തെ കാണാനായി ഇറങ്ങും. അദ്ദേഹത്തിനും കോങ്കണ്ണുണ്ട്. അവർ തമ്മിൽ വീട്ടിലെ വിശേഷങ്ങളെല്ലാം പറഞ്ഞ് പിരിയുന്നതിന് തൊട്ടു മുന്നേ മനോജ് ചോദിച്ചു, താങ്കളുടെ കണ്ണ് ഇങ്ങനെ ആയതിനാൽ ഇതുവരെയുള്ള ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ? അച്ഛൻ പറഞ്ഞു, കാഴ്ചയ്ക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ മറ്റു കുട്ടികൾ കളിയാക്കുമായിരുന്നു. അന്ന് വീട്ടുകാരും കൂട്ടുകാരും സപ്പോർട്ടായതിനാൽ എനിക്കത് വലിയ വിഷമം തോന്നിയിരുന്നില്ല. പക്ഷേ മറ്റു ചിലരുടെ കാര്യത്തിൽ അങ്ങനെയല്ല. എന്നാൽ എനിക്ക് ഇതൊരു ഗുണമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. എന്നെ ഒരിക്കൽ ഒരാൾ പരിചയപ്പെട്ടാൽ കണ്ണിങ്ങനെ ആയതിനാൽ അവർ ഒരിക്കലും മറക്കില്ല. അച്ഛന്റെ ഈ വാക്കുകൾ കൂടി കേട്ട് കഴിഞ്ഞപ്പോൾ എസ് ഐ മനോജിന് ഉറപ്പായി, റിസപ്ഷനിസ്റ്റ് ശരത്ത് പറഞ്ഞതുപോലെ സ്വപ്നയെ കൊന്ന ഷിജുവിന് കോങ്കണ്ണുണ്ട്. അച്ഛനോട് യാത്ര പറഞ്ഞിറങ്ങിയ എസ് ഐ മനോജ് ലോഡ്ജിൽ നിന്നും കിട്ടിയ നമ്പറിന്റെ കോൾ ഡീറ്റെയിൽസ് എടുക്കും. അവിടുത്തെ ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ഈ നമ്പറിൽ ഇൻകമിങ്ങും ഔട്ട് ഗോയിങ്ങുമായിട്ട് കുറച്ച് കോളുകളേ ഉള്ളൂ. അതിൽ പല നമ്പറുകളും ഇപ്പോൾ ആക്റ്റീവ് അല്ല. എന്നാൽ രണ്ട് നമ്പറുകൾ ആക്റ്റീവായിട്ടുണ്ട്. നിലവിൽ ആക്റ്റീവായിട്ടുള്ള ആ രണ്ട് നമ്പറുകളുടെ ഡീറ്റെയിൽസ് ആ ഉദ്യോഗസ്ഥന്റെ കയ്യിൽ നിന്നും വാങ്ങിയ ശേഷം എസ് ഐ മനോജും കോൺസ്റ്റബിൾ പ്രദീപും ഒരു നമ്പറിന്റെ ഉടമയെ തപ്പിയും രണ്ടാമത്തെ നമ്പറിന്റെ ഉടമയെ തേടി കോൺസ്റ്റബിൾ സുനിലും വിനുവും പുറപ്പെടും. എസ് ഐ മനോജും പ്രദീപും എത്തുന്നത് ഒരു ഡാൻസ് സ്കൂളിലാണ്. അവിടുത്തെ ഒരു ഡാൻസ് ടീച്ചറുടെ ആയിരുന്നു ആദ്യത്തെ നമ്പർ. ടീച്ചറോട് ഷിജുവിനെ പറ്റി എസ് ഐ മനോജ് ചോദിക്കും. ടീച്ചർ പറഞ്ഞു, ഞാൻ നേരത്തെ ഡാൻസ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത് ഫോർട്ട് കൊച്ചിക്കടുത്തുള്ള ഒരു ഡാൻസ് സ്കൂളിലായിരുന്നു. അതിനടുത്ത് ഒരു ഹോട്ടലുണ്ട്, ഹോട്ടൽ അമീറ. അവിടെയാണ് ഞങ്ങൾക്ക് കഴിക്കാനുള്ള ആഹാരം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെ ആഹാരം വേണമെന്ന് ആ കടയിൽ ജോലി ചെയ്തിരുന്ന ഷിജുവിനെയാണ് വിളിച്ച് പറയാറ്. ഷിജുവിന്റെ നമ്പർ തന്നതും ആ കടയുടെ ഓണറാണ്. ഷിജുവിനെ പറ്റി വേറെ എന്തെങ്കിലും ഓർമ്മയുണ്ടോ എന്ന് എസ് ഐ മനോജ് ടീച്ചറോട് ചോദിക്കും. ഒരു കോങ്കണ്ണുള്ള കാര്യം മാത്രമേ ഓർമ്മയുള്ളൂ എന്ന് ടീച്ചർ പറയും. അതേസമയം കോൺസ്റ്റബിൾ സുനിലും വിനുവും രണ്ടാമത്തെ നമ്പറിന്റെ ഉടമയുടെ അടുത്തെത്തും. ഇതാണ് ജേക്കബ്. പുള്ളി ഒരു കമ്പനിയുടെ മാർക്കറ്റിംഗിലാണ് വർക്ക് ചെയ്യുന്നത്. കോൺസ്റ്റബിൾ സുനിൽ ഷിജുവിന്റെ കാര്യം ജേക്കബിനോട് ചോദിക്കും. ജേക്കബ് പറഞ്ഞു, കമ്പനി എനിക്ക് ഒരുപാട് ഫോൺ നമ്പറുകൾ തരാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ നമ്പറുകളിലെല്ലാം വിളിച്ച് ഞാൻ ക്യാൻവാസ് ചെയ്യാറുമുണ്ട്. ഒരു നമ്പറിലേക്ക് പല ദിവസങ്ങളിലായി പല തവണ വിളിക്കാറുമുണ്ട്. അങ്ങനെ വിളിച്ചതായിരിക്കാം. ജേക്കബിന്റെ കാര്യം കോൺസ്റ്റബിൾ സുനിൽ എസ് ഐ മനോജിനെ വിളിച്ച് പറയും. മനോജ് ഫോർട്ട് കൊച്ചിയിലുള്ള അമീറ ഹോട്ടലിലേക്ക് എത്താൻ രണ്ട് കോൺസ്റ്റബിൾമാരോടും പറയും. എസ് ഐ മനോജും പോലീസുകാരും ഫോർട്ട് കൊച്ചിയിലുള്ള അമീറ ഹോട്ടലിലെത്തി ഹോട്ടലിന്റെ ഉടമയോട് ഷിജുവിനെ കുറിച്ച് ചോദിക്കുമ്പോൾ രണ്ടായിരത്തി എട്ടിലാണ് ഷിജു ആ ഹോട്ടലിൽ ജോലി ചെയ്തിരുന്നത് എന്നുള്ള കാര്യം പറയും. ഷിജുവിന്റെ ഫോൺ നമ്പർ തന്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞ് ഹോട്ടൽ ഉടമ ഒരു നമ്പർ കൊടുക്കും. കോൺസ്റ്റബിൾ പ്രദീപ് ലോഡ്ജിൽ നിന്നും കിട്ടിയ ഷിജുവിന്റെ നമ്പരുമായി ഒത്തുനോക്കുമ്പോൾ രണ്ടും ഒരേ നമ്പറാണെന്ന് മനസ്സിലാകും. എസ് ഐ മനോജ് എങ്ങനെയാണ് ഷിജു ഇവിടെ ജോലിക്ക് വന്നത് എന്നുള്ള കാര്യം ഹോട്ടൽ ഉടമയോട് ചോദിക്കും. അഷറഫ് എന്നുള്ള ഒരാളാണ് ഹോട്ടൽ സ്റ്റാഫിനെ സപ്ലൈ ചെയ്യുന്നത് എന്ന് പറഞ്ഞ് അഷറഫിന്റെ നമ്പർ കൊടുക്കും. എസ് ഐ മനോജും പോലീസുകാരും അഷറഫിനെ കാണാനെത്തും. ഷിജുവിനെ പറ്റിയുള്ള കാര്യങ്ങൾ എസ് ഐ മനോജ് അഷറഫിനോട് ചോദിക്കും. അഷറഫ് പറഞ്ഞു, അമീറ ഹോട്ടലിൽ ജോലിക്ക് വിടുന്നതിന് മുന്നേ ഷിജുവിനെ ഞാൻ മട്ടാഞ്ചേരിയിലും എം ജി റോഡിനും അടുത്തുള്ള രണ്ട് ഹോട്ടലുകളിൽ ജോലിക്ക് അയച്ചിട്ടുണ്ട്. ഷിജുവിന്റെ ഡീറ്റെയിൽസ് വേറെ ഒന്നും തന്റെ കയ്യിലില്ല എന്ന് പറയും. എസ് ഐ മനോജ് പോലീസുകാരോട് ആ രണ്ട് ഹോട്ടലുകളിലും ഷിജുവിനെ പറ്റി അന്വേഷിക്കാൻ പറയും. പോകാനൊരുങ്ങിയ എസ് ഐ മനോജിനോട് അഷറഫ് പറഞ്ഞു, രണ്ടായിരത്തി എട്ട് കാലത്ത് ഞങ്ങളെല്ലാവരും ചേർന്ന് ഏലൂര് ഒരു ഉത്സവം കാണാൻ പോയി. അവിടെ വെച്ച് ചെറിയൊരു തല്ലുണ്ടായി. ഞങ്ങളെ മൂന്ന് പേരെയും ഏലൂർ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. സ്റ്റേഷനിൽ ഞങ്ങളുടെ മൂന്ന് പേരുടെയും ഫുൾ അഡ്രസ്സും എഴുതി വാങ്ങി. ഒരുപക്ഷെ ആ പോലീസ് സ്റ്റേഷനിൽ അന്വേഷിച്ചാൽ ഷിജുവിന്റെ ഡീറ്റെയിൽസ് കിട്ടും. എസ് ഐ മനോജ് ഈ കാര്യം സി ഐ കുര്യനെ വിളിച്ചറിയിക്കും. രാത്രിയോടുകൂടി സി ഐ ഉൾപ്പെടെ ടീമിലെ എല്ലാ പോലീസുകാരും ഏലൂർ പോലീസ് സ്റ്റേഷനിലെത്തും. ഏലൂർ പോലീസ് സ്റ്റേഷനിലെ എല്ലാ പോലീസുകാരും പഴയ ഫയലുകൾ പരിശോധിക്കും. കുറച്ചധികം നേരത്തെ പരിശ്രമത്തിന് ശേഷം ഷിജുവിന്റെ ഡീറ്റെയിൽസ് അവിടെ നിന്നും കിട്ടും. എന്നാൽ അവിടെ ഷിജു കൊടുത്തതും ഫേക്ക് അഡ്രസ് തന്നെയായിരുന്നു. ഷിജു പാറയിൽ വീട്, നീണ്ടകര. സി ഐ കുര്യൻ ദേഷ്യപ്പെട്ട് പുറത്തേക്ക് ഇറങ്ങും. ഇവിടെ വെച്ച് ഈ എപ്പിസോഡ് അവസാനിക്കും.